ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുവാണല്ലോ അല്ലേ? ഞങ്ങളും കുഴപ്പമില്ലാതിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പം ഞാൻ ഈ വീഡിയോയും കൊണ്ട് ഓടി വരാനുള്ള കാരണം എന്നാന്നറിയാമോ? ഇന്നലെ ഒരു പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. അതിനോടനുബന്ധിച്ചൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനായിട്ടുമാണ് ഞാൻ വന്നത്. ചിലര് പറയും എന്നാ കുറച്ച് പേരുടെ നാളിന് ഇപ്പൊ പ്രശ്നമുണ്ട്. ഇപ്പൊ ഞാനും പറയാറുണ്ട്, നമ്മൾ നാളൊക്കെ നോക്കി വെച്ചിട്ട് കുറച്ച് നാളുകാർക്ക് ഈ ആഴ്ച നല്ലതാണ്, അല്ലെ അടുത്ത പതിനഞ്ച് ദിവസത്തേന് അല്ലെ പതിനേഴ് ദിവസത്തേന് അവരെന്ത് ചെയ്താലും അവർക്ക് നല്ലതായിട്ടേ വരത്തുള്ളൂ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇന്നലത്തെ ഈ വിശേഷപ്പെട്ട ദിവസം കാരണം ഒരു മുപ്പത്തിയേഴ് ദിവസത്തേന് എല്ലാ നാളുകാർക്കും ഒരു കാര്യത്തിലല്ലേ മറ്റൊരു കാര്യത്തിൽ അവർക്ക് നല്ല കാര്യങ്ങളേ വരത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം എന്താണെന്ന് നല്ല വളരെ വ്യക്തമായിട്ട് കേട്ടിട്ട് ഞാൻ ആ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യണം. അതിൻ്റെ അകത്ത് കുറേ പേര് വന്നിട്ട് പറയാറുണ്ട്, ചേച്ചി ഞങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ആർക്കും ഫലം കിട്ടിയിട്ടില്ല, കുറേ പേർക്ക് ഫലം കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്, ഇത് ചെയ്യുന്നതിന് സമയം ഉണ്ടായിരുന്നോ കാലം ഉണ്ടായിരുന്നോ എന്നൊക്കെ എൻ്റെ അടുക്കൽ ചോദിച്ചിട്ടുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോൾ വേണേലും ചെയ്യാം, എപ്പോൾ വേണേലും എഴുതാം എന്നൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുക്കൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോ പലരും എടുത്തിട്ട് പല രീതിയിലാണ് ചെയ്തത്. ചിലര് പറഞ്ഞു ഈ പന്ത്രണ്ട് പന്ത്രണ്ട് വീഡിയോ ഒരു ദിവസം രാത്രി കയ്യിൽ എഴുതിക്കൊണ്ട് കിടന്നു, പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴത്തേന് കാര്യങ്ങൾ ഓക്കെ ആകുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വലിയ ചതിവല്ലേ നിങ്ങളെല്ലാവരും ഈ പറഞ്ഞു കൊടുക്കുന്നത്. ചിലര് ചില വീഡിയോയിൽ പറയും ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എത്ര കോടിക്കണക്കിന് കാശിന്റെ ബാധ്യത നിങ്ങളുടെ തീർന്നു കിട്ടും, അല്ലെ കോടിക്കണക്കിന് ഇങ്ങോട്ട് നിങ്ങൾക്ക് ഒഴുകി വരും എന്നുള്ള അന്ധവിശ്വാസമൊന്നും ദൈവത്തെ ഓർത്ത് പറഞ്ഞു പരത്തല്ലേ. ആ ഓരോരുത്തരും നമ്മുടെ വീഡിയോ കാണുന്ന എന്തിനാണ്? അവരുടെ പെട്ട ഒരവസ്ഥയിൽ എന്തെങ്കിലും ഒരു ആശ്വാസം അല്ലെ എന്തെങ്കിലും അവർക്കുടെ കാര്യത്തിലൊരു നീക്കുപോക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഓരോ വീഡിയോകളും ഇവരെല്ലാവരും നമ്മളെ കാണുന്നത്. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞിട്ട് നമുക്ക് വ്യൂസ് കൂട്ടാനും അല്ലെ അതനുബന്ധിച്ച് നമുക്ക് പൈസ കയറാനും വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ആരും ഒരു വീഡിയോയും ചെയ്യരുത്. പിന്നെ ഇന്നലത്തെ ഈ വിശേഷ ദിവസം ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് ഈ പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ വന്നേക്കുന്നത്. എൽ അന്ന് ഞാൻ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ചെയ്യുമ്പം അന്നത്തെ ആ ഒരു ദിവസം ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ ഇത് പറഞ്ഞു തരാൻ പറഞ്ഞത്. ആ ദിവസങ്ങളിൽ ചെയ്തവർക്കൊക്കെ നൂറിൽ തൊണ്ണൂറ്റിയെട്ട് പേർക്കും ഉറപ്പായിട്ടും എനിക്കറിയാം, എൻ്റെ മെസ്സേജ് എടുത്ത പന്ത്രണ്ട് പന്ത്രണ്ട് വീഡിയോയുടെ മെസ്സേജ് എടുത്ത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും പേർക്കും ഈ അനുഭവം, അതായത് നല്ല അനുഭവം, അവരെന്ത് കാര്യം ഉദ്ദേശിച്ച് ചെയ്തിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ അവർക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. ഒരു പയ്യൻ വിദേശത്ത് ലോട്ടറി അടിച്ചു, ചേച്ചി ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ തരണം, ചേച്ചിനെ നാട്ടിൽ വരുമ്പം കാണണമെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ തിരിച്ചാ പയ്യന് മെസ്സേജ് അയച്ചു, മോനെ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞു തന്നാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കിട്ടിയതിൻ്റെ ഒരു ഷെയറും എനിക്ക് വേണ്ട, സന്തോഷം മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ കണ്ണൂർ ഒരു പയ്യന് ലോട്ടറി അടിച്ചു, ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവരോട് ഞാൻ ഇതുപോലെ തന്നെയാണ് മറുപടി പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് എന്നെ കാണണം എന്നും പറഞ്ഞവരുണ്ട്. പക്ഷേങ്കിൽ ഞാൻ അവരോടെല്ലാം പറഞ്ഞ ഒരു മറുപടി ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തരാൻ പോണേ. ഇപ്പോഴുണ്ടല്ലോ, ഇന്നലെ ഒരു വിശേഷപ്പെട്ട ദിവസമാണെന്ന് നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും. പക്ഷേങ്കിൽ അറിയത്തില്ലാത്തവരും ഇഷ്ടം പോലെ പേരുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ വരുന്ന ഞായറാഴ്ച വരെ, ഇന്നിപ്പം തിങ്കളാണ്, ഇന്ന് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായറാഴ്ച രാത്രി നിങ്ങൾക്ക് പത്തര വരെ സമയമുണ്ട്. ഈ സമയത്തിനുള്ളിൽ നിങ്ങളുടെ നടക്കാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടക്കേണ്ടത് ആ കാര്യം മനസ്സിൽ ഉദ്ദേശിച്ച് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോ നിങ്ങളൊന്ന് ചെയ്തു നോക്കണം. ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഫലം ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനവും ശരിയാണ്. ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രികോൺ ചന്ദ്ര ഗുരു യോഗയായിരുന്നു ഇന്നലത്തെ ദിവസം. അത് കുറേ പേർക്കെങ്കിലും അറിയാം. അതിന്റെ ആ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന ഒരാഴ്ച വരെ ഉണ്ട്. ഇന്നലെ നമ്മൾ ചന്ദ്രനെ കണ്ടവർക്കും അതിന്റെ ഗുണങ്ങൾ ഉണ്ടാകും. പക്ഷേങ്കിൽ ഇന്നും ചന്ദ്രൻ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷമായിരിക്കും ഉദിച്ചുയരുന്നത്. ഇന്നും കണ്ടാൽ അതിന്റെ ഒരു എഫക്റ്റ് നിങ്ങളിൽ ഉണ്ടായിരിക്കും. അത് ഉറപ്പായ കാര്യമാണ്. ഈ ദിവസം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഗുരുത്വം അല്ലെങ്കിൽ ഇതിന്റെ ഈ ഗുണമെന്ന് പറഞ്ഞാൽ വരുന്ന ഞായറാഴ്ച വരെയുണ്ട്. ഈ ഞായറാഴ്ച വരെ നിങ്ങൾ എന്ത് കാര്യം ആലോചിച്ച് ചെയ്യുന്നു ആ ഒരു കാര്യം നടന്നിരിക്കും. അപ്പൊ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നത് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോ രാവിലെ ആറ് മുതൽ രാത്രി പതിനൊന്നര വരെ നിങ്ങൾക്ക് എഴുതാം. പതിനൊന്നര എന്ന് പറയാനൊരു കാരണമുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അരമണിക്കൂർ നേരം നമ്മൾ ഈ കൈവിരലിൽ, ഈ ഇടത്ത് കൈയുടെ മോതിര വിരലിൽ എഴുതിയിട്ട് നമ്മൾ പ്രാർത്ഥനയോടെ അരമണിക്കൂർ നേരം നമ്മൾ ഇരിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് കിടന്നുറങ്ങാം എന്ന് പറഞ്ഞിരുന്നു. പകൽ എപ്പം വേണമെങ്കിലും എഴുതാം, ഇന്ന സമയം എന്നൊന്നും ഇതിനില്ലെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കില് ഇന്ന് നിങ്ങൾ എഴുതാനിരിക്കുന്നവർ, വരുന്ന ഞായറാഴ്ച വരെ എഴുതാനിരിക്കുന്നവരെന്താ ചെയ്യേണ്ടത്? സന്ധ്യയ്ക്ക് സന്ധ്യ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഇതെഴുതാവുള്ളൂ. അതായത് വൈകിട്ടത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് നിങ്ങൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അരമണിക്കൂർ മുമ്പായിട്ട് വേണം ഇതെഴുതാൻ. രാത്രിയിൽ, അതായത് ഈ വിശേഷപ്പെട്ട ദിവസം ആയതുകൊണ്ട് മാത്രമാണ് ഇത് പറഞ്ഞു തരുന്നത്. രാത്രിയിൽ എഴുതിയിട്ട് നിങ്ങൾ കിടക്കണമെന്ന്. അതും നമ്മളിത് രാത്രിയിൽ എഴുതിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ, കാരണം ചന്ദ്രന്റെ ഇങ്ങനെ സമയം കഴിഞ്ഞ് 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 വരുവാണല്ലോ, ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും, അതായത് വെളുപ്പിനെ മൂന്ന് മണിക്ക് മുമ്പ് എപ്പോഴെങ്കിലും ചന്ദ്രനെ ഒന്ന് കാണാൻ സാധിച്ചാൽ അത് നിങ്ങളുടെ മാത്രം യോഗമാണ്. ഇതിങ്ങനെ എഴുതിയിട്ട് നിങ്ങൾ അരമണിക്കൂർ വരെ പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യമാണോ നടക്കാനുള്ളത് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കോ. എന്നുവെച്ചിട്ട് നേരം വെളുക്കുന്നതിന് സ്വാഭാവികമായിട്ടും മാഞ്ഞു പൊക്കോളും. നിങ്ങളിത് തേച്ച് കഴുകി ഉരച്ച് കഴുകാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഒന്നേല് പച്ചമഷി അല്ലെ നീലമഷി, ഇത് രണ്ടിലേതേലും കൊണ്ട് വേണം കേട്ടോ എഴുതാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ആ വിശേഷ ദിവസം കറക്റ്റായിട്ട് മനസ്സിലായിട്ട് കാണുമല്ലോ, ത്രികോൺ ചന്ദ്ര ഗുരു യോഗ. അപ്പം അതെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ത്രികോണ ആകൃതി വരുമ്പം മറ്റ് ഗ്രഹങ്ങള് ഈ ത്രികോണിന്റെ ഒരു ഏകദേശം അടുത്തോട് നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ വരുന്ന ഒരു ദിവസമാണിത്. അതുകൊണ്ടാണ് ഒരു വിശേഷപ്പെട്ട ദിവസം എന്ന് ഞാനിത് കറക്റ്റായിട്ട് നിങ്ങളോട് പറയാൻ കാരണം. അപ്പൊ ഇതനുസരിച്ച് നിങ്ങൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ഇന്ന് മുതൽ വരുന്ന ഞായറാഴ്ച വരെ എഴുതിക്കോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ഗുണം കിട്ടിയിരിക്കും. നിങ്ങളുടെ എന്തൊരു വിഷയമാണേലും ആ വിഷയം നിങ്ങൾക്ക് നടന്നുയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പൊ തന്നെ ഓടി വന്ന് ഈ വീഡിയോയുടെ കാര്യം പറഞ്ഞത് കേട്ടോ. ഇത് ചുമ്മാതെ എനിക്ക് വ്യൂസ് കൂട്ടാനോ ഒന്നും വേണ്ടി പറയുന്നില്ല. ഇത് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രം പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഇരുപത്തിരണ്ട് മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടൊന്നും കോടികൾ കിട്ടുന്നൊന്നും എൻ്റെ പൊന്നോ എനിക്ക് പറയാനായിട്ട് താല്പര്യമില്ല. എനിക്ക് അങ്ങനെ പറയേണ്ടതും കാര്യമില്ല. പിന്നെ നിങ്ങളിത് ചെയ്തിട്ട് ഞാൻ ഈ പറയുന്ന രീതി ഈ പന്ത്രണ്ട് പന്ത്രണ്ട് നിങ്ങൾ പകലെഴുതാൻ ശ്രമിക്കരുത് ഈ ദിവസങ്ങളിൽ. ഈ ദിവസങ്ങളിൽ എല്ലാം രാത്രി നിങ്ങളുടെ ജോലികളെല്ലാം കഴിഞ്ഞ് കിടക്കാൻ വരുന്നതിന് മുമ്പ് കയ്യും കാലും മുഖവും ഒക്കെ കഴുകി വൃത്തിയായിട്ട് വന്നിരുന്നിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. പിന്നെ ഇത് എഴുതി അരമണിക്കൂർ വരെ നിങ്ങൾ ഒരിടത്തും ഇറങ്ങിപ്പോകരുത്. ടി വി കാണാനോ മൊബൈൽ കാണാനോ ടോയ്ലറ്റിൽ പോകാനോ ഒന്നും ഇരിക്കരുത്. നിങ്ങളുടെ എന്ത് കാര്യമാണ് നടക്കേണ്ടത് അത് ശ്രദ്ധാപൂർവം മനസ്സിൽ പ്രാർത്ഥനയോടെ ആ ഒരു കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അരമണിക്കൂർ നേരം ഇരിക്കുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്കറിയാലോ എന്തൊക്കെയാന്ന്. ഒരമണിക്കൂർ നേരം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണ്ടേ? എന്നുവെച്ചിട്ട് ഇതൊന്നും ചെയ്യത്തില്ല. ഞാൻ ഈ പറഞ്ഞിരുന്നതിൽ പകുതി കാര്യം ആരും ചെയ്യത്തില്ല. എന്നുവെച്ചിട്ട് വന്നിട്ട് പറയും, ചേച്ചി ഞങ്ങൾക്കത് നടന്നില്ല നടന്നില്ല എന്ന് പറയും. ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ കാര്യം നടക്കും. നിങ്ങളിങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം എഴുതുക. ഇനി അഥവാ ഇരുപത്തൊന്ന് ദിവസത്തും വരണ്ട് നിങ്ങൾക്ക് നടന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പിട്ടിട്ട് നിങ്ങൾ ഇത് എഴുതിക്കോ. ഉറപ്പായിട്ടും നിങ്ങളുടെ എന്തൊരു വിഷയവും നിങ്ങൾക്ക് ഉറപ്പായിട്ട് നടന്നിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം വീണ്ടും കാണാം. Tata, bye bye. Okay.